അതും പൊട്ടു. എത്ര കളി
അത് പൊട്ടു എനക്ക് ഉറപ്പല്ലേ? അവൻ കൂടി പൊട്ടിയാ കോച്ചിന്റെ സ്ഥാനം തെറിക്കും, ഉറപ്പ്.
എന്തായാലും പൊട്ടും, പുറത്താവും.
നീ പിന്നെ എന്നാടാ ജോലി വിട്ടേ?
എന്ത് ജോലിടാ? രാവിലെ 9 മണിക്ക് പോകണം, 5 മണി വരെ പണിയെടുക്കണം.
5 മണി വരെയാ?
പിന്നെ അല്ലാണ്ട്. ആകെ ഭ്രാന്ത് പിടിക്കും. രാവിലെ എണീക്കാൻ ആർക്കും ആവുക.
ആണ്. അപ്പൊ 9 മണിക്ക് പോണ്ടിക്കിന് ഒരു 8:30 എണീക്കണ്ടേ?
പിന്നെ അല്ലാണ്ട് 8:30 എണീക്കണം.
അയ്യോ.
മിനിമം ഒരു 2 മണിക്കൂർ പണിയാക്കണം.
2 മണിക്കൂറേ പണി എടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇത് ഈ മുതലാളിമാർ ചെറുപ്പക്കാരെ ചൂഷണം ചെയ്യലല്ലേ? നമുക്കതൊന്നും പറ്റില്ലേ?
ആവൂല, നടക്കില്ല അത്.
എല്ലാരും ഉണ്ടല്ലേ?
കള്ളാ.
എന്തുണ്ട്?
എത്ര നേരമായിട്ട് ഞങ്ങളെ കാത്തു.
കൊറേ നേരായ.
അത്ര സമയമായി.
പിള്ളേരെ കാര്യം.
അല്ല, അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്നാ?
ഇന്ന് സ്പെഷ്യൽ പരിപാടി ഒന്നുമില്ല, എന്നത്തെ പോലെ വെറുതെ ഇരിക്കൽ.
അപ്പോ നമ്മൾ തൊഴിലില്ലായ്മ, ചെറുപ്പക്കാരുടെ ഇടയിൽ തൊഴിലില്ലായ്മ രൂക്ഷമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
വളരെ വളരെ ശരിയാ.
ആ, തൊഴിലുപേക്ഷിച്ചവരും നമ്മളെ തൊഴിലില്ലായ്മ കൂട്ടത്തിൽ വരും.
വരൂലേ? അഹങ്കാരായി പോവാ.
ഇല്ല, ഇല്ല. അപ്പൊ നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഇനി വേണ്ടത് നമ്മൾ പഴമയിലേക്ക് തിരിച്ചു പോകണം. മനസ്സിലായി?
ആ, മനസ്സിലായില്ല. അതായത് നമ്മൾ ഈ പണ്ടത്തെ പോലെ കൈക്കോട്ടെടുത്ത് കണ്ടത്തിലിറങ്ങേണ്ടി വരും.
No, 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 never. ഞാനങ്ങനെ പറയോ?
അതെ, നമ്മുടെ പ്ലാൻ പറഞ്ഞു കൊടുക്ക് പിള്ളേർക്ക്.
ഓ, പറഞ്ഞു കൊടുക്കാം. നമ്മൾ ചെറുപ്പക്കാർ ഇപ്പോൾ ഫോണിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ കുട്ടികൾ, നമ്മൾ ഈ ഗ്യാങ് അങ്ങനെ ഫോണിന് അഡിക്റ്റ് ആകാൻ പാടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, പണ്ട് നമ്മളെ കുട്ടിക്കാലത്ത് അന്യം നിന്നുപോയ ചില കളികളുണ്ട്. കൊത്തങ്കല്ല്,
മരമ്പത്തി കളി,
ആ,
കണ്ണാട മുത്തി,
കണ്ണാടം പൊത്തി, പിന്നെ കക്ക്,
ഐസ് വാട്ടർ.
പോലെ. ഏ? അല്ല, അത്ര താഴണ്ട, അതിന്റെ മേലോട്ടേക്ക് വരുന്നത് മതി.
അത് വേണ്ട, വേണ്ട.
അപ്പൊ നമ്മൾ അങ്ങനെയുള്ള കളികളിൽ മുഴുകാൻ വേണ്ടി പോയതിന് അപ്പൊ വെച്ചാൽ നമ്മൾ ഫോൺ അഡിക്ഷൻ കുറയും, നമ്മളെ കണ്ണിന് കാഴ്ചശക്തി കൂടും, ബുദ്ധി, ബ്രെയിൻ വർദ്ധിക്കും,
ഏത്?
ചെറുപ്പത്തിലേക്ക് തിരിച്ചു പോകും.
ആ, ഇവനെ ഒന്ന് നോട്ട് ചെയ്തോ.
അത് ശരിയാ.
അതെ.
കേട്ടാ, ഇവൻ ഇടക്കിടക്ക് ഓരോരോ പോയിന്റ് പറയുന്നുണ്ട്.
മിടുക്കനാ, മിടുക്കനാ.
ആ, അപ്പോ നമ്മൾ ആ പഴമയിലേക്കാണ് നമ്മൾ തിരിച്ചു വന്നത്. അപ്പോ എന്റെ വീട്ടിലുള്ള രണ്ട് ഗിന്നസ് റെക്കോർഡുകൾ നിങ്ങൾക്ക് അറിയില്ലല്ലോ. എനിക്കറിയില്ല.
ഗിന്നസ് റെക്കോർഡോ?
രണ്ട് ഗിന്നസ് റെക്കോർഡുണ്ട് അക്ഷയന്റെ വീട്ടിൽ. അത് പുറത്താർക്കും അറിയില്ല. അതിന്റെ സർട്ടിഫിക്കറ്റ് വെള്ളം കയറിയാലും, വീട്ടിൽ വെള്ളം കയറിയാലും ഒലിച്ചുപോയി. പിന്നെ ഞാനത് കാണിച്ചു തരും നിങ്ങൾക്ക്.
നോണ, നോണ, നോണ.
അല്ലല്ല, നുണയല്ല. പകല് പോലെ സത്യം.
നീ ഇത് എന്നോട് പറഞ്ഞിട്ടില്ല.
അല്ല, പറയാൻ വിട്ടുപോയതാ. സമയമായി, ഓരോ പറയാൻ ഓരോ സമയമുണ്ടല്ലോടാ.
അപ്പോൾ രണ്ട് ഗിന്നസ് റെക്കോർഡുണ്ട്. നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമ്മൾ പണ്ട് കണ്ണാടം പൊത്തി കളിക്കില്ലേ ചെറുപ്പത്തിൽ? അപ്പോൾ കണ്ണാടം പൊത്തി കളിച്ചിട്ടാകുമ്പോൾ ഒരാൾ പൊത്തു, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ പൊത്തുമല്ലോ. അപ്പോൾ എല്ലാവരും പോയി വിളിക്കും, ബാക്കിയുള്ളവർ വിളിക്കും, വന്നിട്ട് അച്ചു വിടും. അതാണല്ലോ കളി. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാം കളിച്ച് കഴിഞ്ഞാൽ ഒരു വേഗം ഒരു 10 മിനിറ്റ് ഉണ്ടോ 5 മിനിറ്റ് ഉണ്ടോ എല്ലാം കളി തീരൂലേ? ഞാൻ കളിക്കണ്ടെങ്കിലേ 4 ദിവസമെല്ലാം ഞാൻ ഒളിച്ചു വെക്കും. കളിക്കുന്നവർ വരുതും, നാട്ടുകാർ വരുതും, വീട്ടുകാർ വരുതും, അങ്ങനെ എന്നെ കിട്ടുകയില്ല. ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എണീച്ചു വന്ന്. അങ്ങനെ എനക്കൊരു ഗിന്നസ് റെക്കോർഡ്, ഏറ്റവും കൂടുതൽ ദിവസം ഒളിച്ചു നിന്ന് എൻ്റെ. ഇനി രണ്ട്.
ഏറ്റവും കൂടുതൽ തല്ലിയായിരിക്കും അല്ലേ?
അല്ലല്ല, തള്ളിൻ്റെതല്ല. ഇതെന്താണെന്നറിയാം, ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ട്, വെറൈറ്റിയാണ് ഈ സാധനം. അതുകൊണ്ടാണല്ലോ ഗിന്നസ് കിട്ടുന്നത്, വെറൈറ്റി ആവുന്നുള്ളൂ. ഇതെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ മാർക്ക് കുറഞ്ഞാൽ പരീക്ഷയ്ക്ക് തോറ്റാലോ അച്ഛനെ കൂട്ടി വന്നിട്ട് ഒപ്പിടാൻ വേണ്ടി പറയില്ലേ, പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടാൻ. അപ്പോൾ പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടാൻ വേണ്ടി പറഞ്ഞിട്ട് അച്ഛനെ കൂട്ടി വരാണെന്ന് കഴിഞ്ഞാൽ നമ്മളെ ക്ലാസ്സിൽ പുറത്താക്കുമല്ലോ.
ആ, ഇപ്പൊ നമ്മളെയും പുറത്താക്കില്ലേ? നമുക്കൊന്നും കിട്ടിയില്ലല്ലോ.
നിങ്ങൾ ഈ പുറത്താക്കിയിട്ടുണ്ട്. ഇതതിനല്ല സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പുറത്താക്കി. അപ്പൊ അച്ഛനെ കൂട്ടിട്ട് വരണം എന്ന് പറഞ്ഞല്ലോ. ഞാൻ എന്താക്കി, അന്നേരം റോഡ് പണി എടുക്കുന്നില്ല. ഞാൻ റോഡ് പണിക്ക് താറയിക്കുന്ന ഒരു അണ്ണാച്ചിനെയും കൂട്ടി അച്ഛനാന്ന് പറഞ്ഞിട്ട് പോയി. അപ്പൊ സ്കൂളിൽ നിന്ന് പിടിച്ചു, വീട്ടിലും അറിഞ്ഞു. അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ 10 ദിവസം പുറത്താക്കി.
നന്നായി.
അതിനാണ് എനിക്ക് രണ്ടാമത്തെ ഗിന്നസ് റെക്കോർഡ് കിട്ടിയത്. അപ്പോ ഇന്നത്തെ തള്ള് അല്ല, ഇന്നത്തെ കാര്യം എല്ലാം കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇന്ന് കണ്ണാടം പൊത്തി കളിക്കാം.
ഓക്കെ.
വാ, എല്ലാവരും എണീക്ക്, നമ്മൾ കളിക്കാം. നീ കാക്ക. നീ അല്ലടാ ചെറുത്, ഇങ്ങോട്ട്. നീ പോയി പൊത്ത്. നീയല്ലേ ചെറുത്, നീ പൊത്ത്. നമ്മൾ വിളിക്കാം. ആ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അനക്ക് 10 വരെ എണ്ണാറുവേ.
അത് കുഴപ്പമില്ല, 10 വരെ പത്തോട്ട് എണ്ണിയാ മതി.
6, 7, 8, 9, 10. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, 8, 9, 10.
നമുക്കൊരു 10 ദിവസം.
ആ, ഞാനില്ല, നീ നിന്നാ മതി.
റെക്കോർഡ് വേണ്ടേ എനിക്ക്? ഗിന്നസ് റെക്കോർഡ് വേണ്ടേ?
അനക്കയില്ല.
ഞാൻ എന്റെ റെക്കോർഡിനെ തിരുത്തും.
നീ എന്തു ആയിക്കോ, ഞാൻ പോകും. അനക്ക് റേഷൻ പീടി പോകാനില്ല.
റേഷൻ പീടിയാ?
ആ, പോട്ട്, ഞാൻ പോട്ട്, നീ ഇവിടെ നിന്നോ.
ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയുന്നത്.
ആ, നീ എന്ത് കായ്ക്ക്, ഞാൻ പോക്കെ.
തട്ടിപ്പാന്നേ, ഞാൻ അവരെ കണ്ടുപിടിച്ചിട്ടാണ്.
ആ, പിന്നെ അവരെ ഇപ്പൊ കിട്ടിയത് തന്നെ. സഞ്ജുവേട്ടനെ കിട്ടിയാൽ അക്ഷേട്ടനെ കിട്ടൂല.
അമ്മേനെ വിളിച്ച് പറഞ്ഞേക്കാം, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരുന്നു. ഹലോ അമ്മേ, ഞാൻ കണ്ണാടം പൊത്തി കളിക്കുന്നുണ്ട്. ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് അമ്മേ വരുള്ളൂ കേട്ടാ, ചോറ് ഇടണ്ട. ആ ആ ശരി. ഓ, ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാലും കുഴപ്പമില്ല. ഒരു ഓല കിട്ടുമ്പോൾ ഇവിടെ കിടക്കേനും കുറച്ച് ദിവസം ഇപ്പോൾ ഇവിടെ നിൽക്കണ്ടേ.
ഓയ്, ചാടിക്കാൻ പോയാലോ? പോയാലോ?
പൈസ ഉണ്ടാ? പൈസ ഇല്ലടാ.
പൈസ ഞാൻ കൊടുത്തോളാം, വാ. എന്നാ പിന്നെ വാ, പോവാ പോവാ പോവാ.
അപ്പൊ അക്ഷയേട്ടൻ പറഞ്ഞ ഓർമ്മയില്ലേ? ഏടുന്ന ഭക്ഷണം കിട്ടുന്ന ആടത്തേക്ക് പോയിക്കോളുക, ആരും കാത്തിക്കണ്ട.
എന്നാ പിന്നെ നോക്കണ്ട.